ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ഓണക്കാലത്തെ വിപണന മേളയിലൂടെ മികച്ച നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ. ജില്ലയിൽ നൂറ്റി അറുപത്തൊന്ന് ഓണച്ചന്തകളിൽ നിന്നായി മൂന്ന് കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് നേടിയത്. സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനമാണ് ആലപ്പുഴയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു സി ഡി എസിൽ ഓരോ ഓണച്ചന്ത എന്നതായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഇക്കുറി വിപണന സാധ്യത നോക്കി ഓണച്ചന്തകളുടെ എണ്ണം കൂട്ടിയത് കുടുംബശ്രീക്ക് നേട്ടമായി. ചെങ്ങന്നൂരിലായിരുന്നു ഇത്തവണത്തെ ജില്ലാതല ഓണച്ചന്ത. ഭരണിക്കാവ് ബ്ലോക്കിലെ താമരക്കുളം സി ഡി എസ് ആണ് ജില്ലയിൽ ഒന്നാമതെത്തിയത്. കഴിഞ്ഞ വർഷവും താമരക്കുളം തന്നെയായിരുന്നു മുന്നിൽ. ദേവികുളങ്ങരയ്ക്കാണ് രണ്ടാം സ്ഥാനം. ആലപ്പുഴ നഗരസഭ മൂന്നും കായംകുളം നഗരസഭ നാലും ഓണച്ചന്തകൾ സംഘടിപ്പിച്ചു. വിൽപ്പന പൊടിപൊടിച്ചപ്പോൾ പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയുടെ വിറ്റുവരവാണ് ജില്ലയിലുണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമാണ് കുടുംബശ്രീയുടെ പൂവിപണിയിലെ നേട്ടം. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉപേക്ഷിച്ചിട്ടില്ലെന്നും പരിഗണനയിലുണ്ടെന്നുമുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ ആലപ്പുഴയിലെ വള്ളംകളി മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കൂടുതൽ ചർച്ചകൾക്കും കൂടി ആലോചനകൾക്കും ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മന്ത്രി ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി ബോട്ട് റേസിംഗ് കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തത് വലിയ സന്തോഷമാണ് വള്ളംകളി മേഖലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. വള്ളംകളിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഒൻപത് ടീമുകളാണ് സി ബി എല്ലിൽ മത്സരിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയിലെ വേഗരാജാക്കന്മാരായ ആദ്യ ഒൻപത് ക്ലബ്ബുകളാണ് ഈ ലീഗിൽ പങ്കെടുക്കുന്നത്. അഞ്ച് ജില്ലകളായി പന്ത്രണ്ട് മത്സരങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ സി ബി എല്ലിൽ പന്ത്രണ്ട് മത്സരങ്ങൾ പങ്കെടുത്ത ഒൻപത് ടീമുകൾക്ക് ലഭിച്ചത് അഞ്ച് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയാണ്. പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ വീതം ലഭിക്കുകയും ചെയ്തു. അത്ലറ്റിക്കോ ഡി ആലപ്പിയുടെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും നേതൃത്വത്തിൽ ബീച്ച് റണ്ണിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ബീച്ച് റണ്ണിന്റെ ജേഴ്സി പ്രകാശനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരിപാടിയാണിത്. ചടങ്ങിൽ P P Chittaranjan M L A, collector Alex Varghese, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളും വിവിധ മേഖലകളിൽ നിന്നുള്ളവരും പങ്കെടുക്കും. ഒക്ടോബർ ആറിന് വൈകിട്ട് മൂന്നിനാണ് ബീച്ച് റൺ. ഇതോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തിയൊൻപതിന് കായിക താരങ്ങളെയും ആദരിക്കും. ആലപ്പുഴ ജില്ലാ കോടതി പാലത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജില്ലാ വെറ്ററിനറി കേന്ദ്രം ആലപ്പുഴ മുല്ലക്കൽ വാർഡിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ബിനു ഐസക് രാജു, ജില്ലാ മൃഗസംരക്ഷണ officer doctor P V Arunodaya, deputy director in charge doctor Vimal Xavier, doctor S Rama, doctor P Rajeev എന്നിവർ പ്രസംഗിച്ചു.
കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ആനുകൂല്യങ്ങൾ പല സ്ഥലങ്ങളിലും നിഷേധിക്കപ്പെടുന്നതായി വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. ആലപ്പുഴ ജെൻഡർ പാർക്ക് ഹാളിൽ നടത്തിയ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീയുടെ അടിസ്ഥാന അവകാശമായ പ്രസവാവധി പോലും നിഷേധിക്കുന്നതായും പരാതിയുണ്ടായിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. അദാലത്തിൽ ഇരുപത്തി ആറ് കേസുകൾ തീർപ്പാക്കി. പോലീസ് റിപ്പോർട്ടിനായി എട്ട് കേസുകൾ അയച്ചു. നാൽപ്പത്തിമൂന്ന് കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ആകെ എഴുപത്തിയേഴ് കേസുകളാണ് പരിഗണിച്ചത്. ആലപ്പുഴ ജില്ലയിൽ കൃഷിവകുപ്പ് ഓണക്കാലത്തെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വിൽപ്പന നടത്തി. കർഷകരിൽ നിന്ന് എൺപത്തിനാല് പോയിന്റ് ആറ് ഒൻപത് മെട്രിക് ടൺ പച്ചക്കറികളാണ് സംഭരിച്ചത്. വിപണി വിലയേക്കാൾ കർഷകർക്ക് മുപ്പത് ശതമാനം അധിക വില നൽകിയാണ് ഏത്തക്കുല, വെള്ളരി, പടവലം, മഞ്ഞൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സംഭരിച്ചത്. എസ് എൻ ഡി പി യോഗത്തിന്റെ വയനാട് പുനരധിവാസ നിധിയിലേക്ക് അമ്പലപ്പുഴ യൂണിയനും ശാഖകളും ചേർന്ന് സമാഹരിച്ച പത്ത് ലക്ഷം രൂപ കൈമാറി. S N D P union secretary K N Premanandan തുക യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് കൈമാറി. പടയണി പ്രേമികൾക്ക് ആവേശമായി കാവാലത്തെ നീലം പേരൂർ പടയണി ആരംഭിച്ചു. ചിങ്ങമാസത്തിലെ ഔട്ടനാളിൽ ആരംഭിച്ച് പതിനാറ് ദിവസം നീളുന്ന പടയണി ഉത്സവം പൂരനാളിൽ അന്നങ്ങളുടെ തിരുനടയിലെ സമർപ്പണത്തോടെ സമാപിക്കും.
ജില്ലാവൃത്താന്തം സമാപിച്ചു.